എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. എന്നാൽ താമസം കൂടാതെ പാസ്റ്ററിൻ്റെ പ്രസംഗം കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ആ തമ്പുരാൻ നിന്റെ ഹീറോയാണ്. ഏതോ സാത്താന്യ ആരാധനക്കാരായി കറുപ്പും കറുപ്പുമിട്ട് നടക്കുന്ന ഏതോ ഭൂതത്തിന്റെ ഏജന്റ് അല്ല എന്റെ ഹീറോ. ഓ, മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി, മരണത്തെയും പാതാളത്തെയും പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റവനാണ് നിന്റെ ഹീറോ. വ്യക്തമായി പറഞ്ഞാൽ എമ്പുരാനല്ല നിന്റെ ഹീറോ, തമ്പുരാനാണ് എന്റെ ഹീറോ. എമ്പുരാനല്ല നിന്റെ ഹീറോ, തമ്പുരാനാണ് എന്റെ ഹീറോ. എല്ലാ ഇലുമിനാറ്റി കേൾക്കണം, നിന്റെ ഭൂതം എല്ലാ സാത്താൻ ആരാധനക്കാരൻ എന്ന് പകൽ കേൾക്കണം. ലൂസിഫർ ആരാണെന്ന് അറിയാമോ? അവൻ നിന്ദ്യമായ ചുള്ളി, അവൻ ഉണങ്ങിയ വിറക് കമ്പ്. ഓ, യെശയ്യാ പ്രവചനം പതിനാല് പത്തൊൻപത്, ആകാശവും ഭൂമിയും മാറിയാലും മാറ്റമില്ലാത്ത വചനം പറയുന്നു, പുല്ലുണങ്ങും ഭൂവാടും എന്നേക്ക് നിലനിൽക്കുന്ന ദൈവത്തിന്റെ വചനം പറയുന്നു, സാത്താൻ ഒരു നിന്ദ്യമായ ചുള്ളി. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ദൈവത്തെക്കാൾ ഉന്നതനാകുമെന്ന് പറഞ്ഞ് കെരൂബായ ലൂസിഫർ ഞാൻ മേലെ കയറുമെന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, സാരമില്ല, ഇരുന്നോട്ടെന്നല്ല പറഞ്ഞത്, നിഗളിക്കല്ലേ, നിഗളം ഒന്നാമത്തെ പാപം. ദൈവം ആ ലൂസിഫറിനെ വെട്ടി എറിഞ്ഞു കളഞ്ഞു. ഒരു മരത്തിൽ നിന്ന് ഒരു ശിഖരത്തെ വെട്ടി എറിഞ്ഞാൽ അത് ഉണങ്ങുന്നത് പോലെ ഇന്ന് പകൽ ശത്രുവേ കേൾക്ക്, നീ ഉണങ്ങിയവനാണ്. തള്ളിക്കളഞ്ഞതായ ഒരു ബ്രാഞ്ചായി നിന്ദ്യമായ ചുള്ളി പോലെ ദൈവം നിന്നെ എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു. ഓഹോ, നിന്ദ്യമായ ചുള്ളി, that means ഉണങ്ങിയ വിറക് കമ്പ്. അപ്പൊ ദൈവം ആരാണ്? നല്ല കമ്പാരിസൺ നോക്ക്, ദൈവം ആരാണ്? എബ്രായർ പന്ത്രണ്ട് ഇരുപത്തി ഒൻപത്, എബ്രായർ പന്ത്രണ്ട് ഇരുപത്തി ഒൻപത്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലയോ? നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. Best combination, best combination, എന്തൊരു കോമ്പിനേഷൻ! തമ്പുരാൻ എന്റെ ഹീറോ. ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ പറയും. പുട്ടും കടലയുമല്ല, ദോശയും ചമ്മന്തിയുമല്ല, ഇഡലിയും സാമ്പാറുമല്ല, സ്തോത്രം തീയും വിറകുമാണ്. ബെസ്റ്റ് കോമ്പിനേഷൻ തീയും വിറകുമാണ്. പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുള്ള മൂന്നര കോടി മലയാളികൾ കേൾക്കട്ടെ, യേശുവിൻ നാമത്തിൽ ബെസ്റ്റ് കോമ്പിനേഷൻ തീയും വിറകുമാണ്. എന്റെ ദൈവം, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലയോ? സാത്താൻ ഉണങ്ങിയ വിറകുമല്ലയോ? In Jesus name. ആ ദൈവം, സ്തോത്രം, അവൻ നമ്മുടെ ഹീറോയാണ്.
എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ കാണണല്ലോ. ഒരു തമ്പുരാൻ പറഞ്ഞ സിനിമ ഇറങ്ങി, ഇപ്പം പാസ്റ്റർമാരും തുടങ്ങി. ഓ, ഇവർക്കൊന്നും വേറെ പണിയില്ല എൻ്റെ ദൈവമേ. അതിലെന്താണെന്നറിയാവോ? ദൈവ ദൈവത്തിനും ദൈവത്തിനും പിതാവിനും പുത്രനും നടുക്കൊരാളുണ്ടെന്ന് പറയുമല്ലോ. അത് കേട്ടിട്ടായിരിക്കും ക്രിസ്ത്യാനികൾ. അപ്പോൾ പണ്ട് ഈ സാത്താനെക്കുറിച്ച് ബൈബിളിൽ പറയണത് ദൈവത്തിൻ്റെ ദൂതന്മാർ ദൈവത്തിൻ്റെ ദൂതന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൂതനാണെന്നാണ് വിശുദ്ധ ബൈബിളിൽ പറയുന്നത്. അപ്പോൾ ആ ദൂതന ഈ ലൂസിഫർ എന്ന് പറഞ്ഞ ഈ സാത്താനെക്കുറിച്ച് ബൈബിളിൽ പറയും. അപ്പോൾ ദൈവത്തിൻ്റെ സൈന്യനിരയിൽ തന്നെ അദ്ദേഹം ചിറക് വിരിച്ച മനോഹരമായ സൗണ്ട് കേൾക്കാം. അന്നത്തെ ആരാധന ലീഡ് ചെയ്യുന്ന ഒരു ദൂതനാണ്. പരിശുദ്ധനായ ദൈവത്തിൻ്റെ ആരാധന സംഘടനയിൽ അല്ലെ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടൊരു ദൂതനായിരുന്നു ഈ ലൂസിഫറിൽ. അദ്ദേഹം ദൈവത്തെക്കാളും വലിയ ആളാകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ അത് ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ കയറി ഇരുന്നപ്പോഴാണ്, ഇരിക്കാൻ മനസ്സിൽ ആഗ്രഹിച്ച് സ്വർഗത്തിൽ കയറി ചെന്നപ്പോൾ ദൈവത്തിന് അത് ഇഷ്ടപ്പെട്ട ദൈവം അദ്ദേഹത്തെ തള്ളി താഴെ ഇട്ടു എന്നാണ് ബൈബിളിൻ്റെ ഒരു ഇത്. ഇവിടെ ഇത് നമുക്കറിയാം, ഈ പാസ്റ്ററിനെ അറിയാം, പാസ്റ്റർ സുരേഷ് ബാബു. അദ്ദേഹം പറയണത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹീറോ യേശു, അതേ ക്രിസ്ത്യാനികളെല്ലാം ഹീറോ യേശു ക്രിസ്തു തന്നെയാണ്. ഒരു സിനിമ ഇത്രമാത്രം ചർച്ചാ വിഷയമാക്കേണ്ട ആവശ്യമുണ്ടോ? ഈ സാത്താനെയൊക്കെ എന്തിനാണ് നമ്മുടെ പള്ളിയിലേക്ക് വലിച്ചു വരുത്തുന്നത്? എനിക്കിതുവരെ മനസ്സിലായില്ല. സിനിമ സാത്താൻ വരും, സിനിമ പലതും വരും. ഇപ്പോഴത്തെ പാസ്റ്റർമാർക്കൊരു കുഴപ്പമുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബിനു എന്ന് പറഞ്ഞൊരു പാസ്റ്ററുണ്ട്, പുള്ളിക്കാരനും അതെ ഇതുപോലെ. ഇപ്പം പാസ്റ്റർമാർക്കെല്ലാം ഈ ലോകകാര്യം പറയാനാണ് സമയമുള്ളത്. സിനിമയുടെ കഥയും അതിൻ്റെ കഥയും ഇതിൻ്റെ കഥ. നമ്മുടെ പള്ളിയിൽ പോയി, ഞാൻ അതുകൊണ്ട് പള്ളിയിൽ പോകാറില്ല, സത്യം പറയുക. പള്ളിയിൽ ചെന്നാൽ പിന്നെ ഇനി ഏത് പള്ളിയിൽ ചെന്നാലും സുവിശേഷം ഞാൻ കേട്ടിട്ടില്ല. ഇന്ന് പള്ളി സുവിശേഷം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇളക്കി മറിക്കുകയും അത് കേൾക്കുമ്പോൾ കുറേ അന്യഭാഷ പറയാനും സ്തോത്രം പറയാനും കുറേ അങ്ങനെയും കുറേ അങ്ങനെ എന്തായാലും എമ്പുരാൻ എന്നൊരു സിനിമ മുഖാന്തരം ഒരു സുവിശേഷം കേൾക്കാൻ എനിക്ക് ഇട വന്നു. അദ്ദേഹത്തിൻ്റെ സുരേഷ് ബാബു എന്ന് പറഞ്ഞ് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ആ വീഡിയോ കാണാം മുഴുവൻ ആ ഒരു സിനിമയെക്കുറിച്ചാണ്. അപ്പം ഞാൻ പറയുക, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ? സുവിശേഷം എന്ന് പറഞ്ഞ ദാവീദിൻ്റെ പുത്രനായി ജനിച്ചു, അടക്കപ്പെട്ടു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റ വീണ്ടും രാജാവായി വരുമെന്ന് പറയപ്പെടുന്ന മിശിഹാ തമ്പുരാനാണ് സുവിശേഷം. ഈ വാക്യം ഉള്ളതൊന്നും സുവിശേഷമല്ല. സുവിശേഷത്തിൽ ലോകകാര്യം വരരുത്. സുവിശേഷം എന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ മകനായി ജനിച്ച് അടക്കപ്പെട്ടു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് വീണ്ടും രാജാവായി വരുന്ന ദൈവപുത്രനാണ്. ഇനി ബൈബിളിൽ തന്നെ ലൂസിഫറിനെ കുറിച്ച് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു സിനിമയിൽ ദൈവ പിതാവിനും പുത്രനും കാലും വലിയവൻ എന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷേ അങ്ങനെ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു സാത്താൻ. പക്ഷേ എന്തോ അബദ്ധം വെച്ച് അദ്ദേഹത്തെ ദൈവം എന്ത് ചെയ്ത്? കാരണം ബൈബിളിലൊരു വാക്യമുണ്ട്, എൻ്റെ മഹത്വം ഞാൻ മറ്റൊരുത്തിന് വിട്ടുകൊടുക്കില്ലെന്ന് യഹോവയായ ദൈവം പറഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ സ്ഥാനം ദൈവം മറ്റൊരുത്തിന് വിട്ടുകൊടുക്കില്ലെന്ന് ഉള്ള കാര്യം. ദൈവം എന്നും ദൈവമായിരിക്കും, സാത്താൻ എന്നും സാത്താനായിരിക്കും. സാത്താനെ സാത്താനായി കാണുക. ഇന്ന് ബന്ധക്കോസുകാർക്ക് സാത്താനെ കുറിച്ച് പറയാനാണ് സമയമുള്ളത്. എവിടെ ചെന്നാലും കെട്ട് പൊട്ടിക്കുക, ബന്ധനം പൊട്ടിക്കുക. ഇപ്പം ഈ പാഷ് പറഞ്ഞ പോലെ സാത്താനെക്കുറിച്ചല്ലല്ലോ ഇവിടെ സഭകളിൽ പറയണത്. ഇപ്പം സാത്താനെക്കുറിച്ച് രണ്ട് പറഞ്ഞാലാണ് ദൈവമക്കൾക്കൊരു ഒരു എന്താ ഒരു ഒരു അഭിഷേകവും ഒക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും നിങ്ങൾ കേട്ടോ എമ്പുരാൻ സിനിമയെക്കുറിച്ച് ഉപദേശിയുടെ സുവിശേഷം. അപ്പോൾ അയാൾ പറഞ്ഞ എമ്പുരാനല്ല നമ്മളെ ഹീറോ, തമ്പുരാനാണ് നമ്മുടെ ഹീറോ. പുതിയ സുവിശേഷം ഇനി നിങ്ങളാരും കേട്ടില്ലെന്ന് പറയുകയൊന്നും ചെയ്യരുത്. ഓ ഇങ്ങനെ സുവിശേഷം പറയാമെന്ന് സുരേഷ് ബാബു പാസ്റ്റർ പഠിപ്പിച്ചു. കൊള്ളാം, അടിപൊളി. ബന്ധക്കോസുകാരൊക്കെ ഭയങ്കര വികസനമാണ്. ഞാനോർത്ത് ഇവന്മാരെല്ലാം പൊട്ടന്മാരാണ്. ഓ എൻ്റെ ദൈവമേ, ഇത്രയൊക്കെ ബുദ്ധിയുള്ള പാസ്റ്റർമാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങണ സിനിമയെല്ലാം സുവിശേഷമാക്കി തീർക്കും. കൊള്ളാം. ചിരിക്കണോ സങ്കടപ്പെടണോ? ഒരു ക്രിസ്ത്യാനിയായ എൻ്റെ അവസ്ഥ എന്താ ഞാൻ പറയുക? ഒരു സിനിമ ഇറങ്ങിയതിൻ്റെ പേര് കുറേ ക്രിസ്ത്യാനികൾ അങ്ങനെ ഇപ്പം ബന്ധക്കോസുകാരും കൂടെ പറയാൻ തുടങ്ങി. ഇവന്മാർക്കൊന്നും വേറെ പണിയില്ലേന്ന് ഞാൻ ഓർക്കുന്നത്. ഇതിനെക്കാണല്ലോ വല്ല തൂമ്പെടുത്ത് പോയി വെള്ളം കിളയ്ക്കുവാണെങ്കിൽ ഇച്ചിരി കൂടെ ഇതിൻ്റെയൊക്കെ ആ ഒരു മൂലക്കുരുവിൻ്റെ അസുഖം കുറയുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കും, അയ്യോ ഈ പുള്ളിക്കാരൻ എല്ലാത്തിനും വിരോ വിരോധിയല്ല, ഇതുപോലുള്ള പൊട്ടത്തരം കാണുമ്പം എങ്ങനെ പറയാതിരിക്കണത്? ബന്ധക്കോസുകാരിപ്പം വിവരം കെട്ടവരായിത്തീരുക. കുറച്ച് ഒരു രണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കത്തോലിക്കൽ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടൊരു നസ്രാണി നസ്രാണി വിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരി പറഞ്ഞു കേട്ടോ, അത് സാത്താൻ. ഈ സാത്താൻ്റെ കാര്യം എന്തിനാണ് ക്രിസ്ത്യാനികൾ എടുക്കുന്നത്? നമ്മുടെ നമ്മുടെ വിഷയൻ്റെ യേശുക്രിസ്തു. ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങി ആ സിനിമ പോയി കാണുക. അതിപ്പോൾ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളായാലും പോയി കാണുക. ആ സിനിമയിൽ കാണുന്ന സാത്താൻ്റെ കാര്യം നമ്മൾ എന്തിനാ പറയുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സാത്താന് സാത്താൻ്റെ രീതി, നമ്മൾ സാത്താനെ ആരും ആരാധി ഇവിടുത്തെ ഏത് ക്രിസ്ത്യാനികളാണ് സാത്താനെ ആരാധിക്കാൻ പോകണുണ്ടോ? പിന്നെ നിങ്ങൾക്ക് ഇത്രയും ടെൻഷൻ എന്നാ എനിക്കിതുവരെ പിടികിട്ടിട്ടില്ല. ഒരു സിനിമ സിനിമയായി പോയി കാണുക. സിനിമ സാത്താൻ വരും, യേശുക്രിസ്തു വരും, പല വിശ്വാസങ്ങൾ വരും, പ്രമാണം വരും, പലതും വരും. അതിനെ ഒരു സിനിമയായി ഒരു കലയായി കണ്ടു മതില്ലേ. അപ്പോൾ എൻ്റെ വിചാരം അങ്ങനെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഓഡിയോ ക്ലിപ്പ് കേട്ടു, ഒരു കത്തോലിക്കൽ പോകുന്ന ഒരു സഹോദരി അത് പറഞ്ഞ സാത്താനാണ്, അങ്ങനെയാണ് ഇങ്ങനെ, യേശുക്രിസ്തുവിന് അവിടെ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറഞ്ഞു, ബൈബിൾ വചനം ഒടിച്ചു. ഒരു സിനിമയാകുമ്പോൾ പല കാര്യങ്ങൾ നടക്കും. നമ്മുടെ വിശ്വാസം ഇപ്പോൾ ഒരു സിനിമയെ നമ്മൾ അങ്ങനെ കാണുന്നതാണ്. ഞാനൊരു ഒരു പുരോഹിതൻ എന്ന രീതി ഞാൻ പറയും, ഇത്രമാത്രം വലിയ ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സംഘികളാണ് ഓൾറെഡി ചർച്ച ചെയ്ത് ആർ എസ്സുകാർ അത് അവിടെയാണ് മൂല കൊണ്ട് വെച്ചിരിക്കുക. ഇനി ബാക്കിയുള്ളവരും കൂടെ ചേർന്നാൽ പിന്നെ എന്ത് ചെയ്യും? ഇപ്പം ആണെങ്കിൽ തെരുവോരത്ത് പോലും സുവിശേഷം പാസ്റ്റർമാർ പറയുന്നില്ല. അവർക്ക് ഈ അവിടെ നടന്ന അപകടമോ ഇവിടെ നടന്ന അപകടമോ എന്നിട്ട് ലാസ്റ്റ് പറയും യേശു മാത്രം രക്ഷകനെന്ന്. ഇവരാരും സുവിശേഷം പറഞ്ഞാൽ ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ആർക്കും സുവിശേഷം പറയാൻ സമയം ലോകകാര്യങ്ങൾ പറയാൻ, ആ ലോകകാര്യത്തെ ബൈബിളിനോട് ചേർത്ത് പിടിച്ച് പറയാൻ സമയമുണ്ട്. ഈ ലോകകാര്യം മാറ്റി പറ്റിയൊരു സുവിശേഷം പറയണം. അവിടെ വന്നിരിക്കുന്ന ജനങ്ങൾ സുവിശേഷം കേൾക്കണം. അപ്പോൾ അവരുടെ ഇടയിൽ സുവിശേഷം പറയുക മാത്രം ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ആ സഹോദരി പറഞ്ഞ അവിടെ ഇങ്ങനൊരു ഭാഗമുണ്ട്, പിതാവിനും പുത്രനും മറ്റൊരുത്തനും ഉണ്ടെന്ന് പറഞ്ഞു. അതെന്താ, അത് വലിയ കാര്യമാക്കി എടുക്കുക. ഒരു സിനിമയിൽ പല ഡയലോഗുകളും പല കാര്യങ്ങളും വരും. അപ്പോൾ അവിടെ സാത്താനെ കേന്ദ്രീകരിക്കണം. അപ്പോൾ ആ ഉപദേശി തന്നെ വിളിച്ച് പറഞ്ഞ നിങ്ങളെല്ലാവരും കേൾക്കണം, ലോ കേരളത്തിലുള്ള എല്ലാവരും കേൾക്കണം, സാ അങ്ങനെ എല്ലാ ഞങ്ങളാരും സാത്താനെ സേവിക്കണില്ല. ഇനി സാത്താനെ സേവിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറയണം, ലോകത്തിലുള്ള ഈ കേരളത്തിലുള്ള എല്ലാവരും സാത്താനെ ആരാധിക്കുവാനാണ് പെന്തക്കോസ്തുകാരെ വിചാരം. ഇവിടെ ഉള്ള ക്രിസ്ത്യാനികളും എല്ലാവരും സാത്താനെ ആരാധിക്കാനാണ്. ഈ പൊട്ടന്മാരോടൊക്കെ മറുപടി പറയാൻ പോയി ഇന്നൊന്നും സമയം കിട്ടില്ല കുഞ്ഞുങ്ങളെ. കാരണം എന്താ വെച്ചാൽ വചനം വചനമായി പഠിപ്പിക്കണം. അത് പാസ്റ്റർമാരായാലും പുരോഹിതന്മാരായാലും വചനം വചനമായി പഠിപ്പിക്കും. ഈ ബൈബിളിലുള്ള ആൾ തന്നെയാണല്ലോ ഈ ലൂസിഫർ എന്ന് പറഞ്ഞ ആൾ. അല്ല വെളിയിലെങ്ങാനും യഹൂദന്മാർ കൊണ്ട് കൊണ്ടിട്ടതല്ല. ഇവന്മാരൊക്കെ ജനിക്കുന്നതിന് കോടിക്കണക്കിന് മുമ്പ് ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ടായിരുന്ന ഒരു ദൂതനായിരുന്നു ഈ ലൂസിഫർ എന്ന് പറഞ്ഞ ദൂതൻ. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ, യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ, വെളിപാട് പുസ്തകത്തിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, പുതിയ നിയമം പഴയ നിയമത്തിൽ. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൂതനായിരുന്നു എന്നാണ് ബൈബിൾ പറഞ്ഞത്. ഇനി യെഹെസ്കേലിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായമാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പതിനാലോ പതിനഞ്ചിലെങ്ങാണ്ട് അദ്ദേഹം ചിറക് വിരിക്കുമ്പോൾ മനോഹരമായ ഗാനങ്ങൾ കേൾക്കുമെന്നും അദ്ദേഹം അതേപോലെ ആരാധന ലീഡ് ചെയ്യണം. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഈ എല്ലാവരും ദൈവത്തിന് മഹത്വം കൊടുക്കണം. അപ്പോൾ ദൈവത്തിന് മഹത്വം കൊടുത്തപ്പോൾ ഇദ്ദേഹത്തിന് ആ മഹത്വം എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഒരിക്കൽ യേശു നാൽപ്പത് ദിവസം ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിശിഹാ തമ്പുരാൻ അദ്ദേഹം നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞിങ്ങനെ മരുഭൂമിയിലേക്ക് വരുമ്പോൾ സാത്താൻ യേശുദേവൻ്റെ അടുത്ത് വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
അപ്പോൾ സാത്താൻ യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഇങ്ങനെയാണ്, നിനക്ക് ഞാൻ ഈ ലോകം മുഴുവനും തരാം, നീ എൻ്റെ. അത് മത്തായിയുടെ സുവാർത്ത നാലാം അധ്യായം ലൂക്കോസിൻ്റെ സുവാർത്ത നാലാം അധ്യായത്തിൽ പറയും. അപ്പോൾ യേശുദേവൻ്റെ അടുത്ത് സാത്താൻ വന്ന് പറയുന്നത്, നിനക്ക് ഞാൻ ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ, നീ എന്നോട് വീണ് നമസ്കാരം. അപ്പോൾ യേശു പറഞ്ഞ എന്താണെന്നറിയാവോ? ആവർത്തന പുസ്തകത്തിലൊരു നിയമാവർത്തന പുസ്തകത്തിലൊരു വാക്യമാണ്, നിന്റെ ദൈവമായ കർത്താവിനല്ല വേറെ ആരെ ആരാധിക്കാൻ പാടില്ലെന്ന്. അപ്പോൾ ഇസ്രായേൽ ജനങ്ങളും സാത്താനെ ആരാധിച്ച ഒരു കാലഘട്ടം, യഹൂ യഹൂദന്മാർ വിഗ്രഹാരാധനയുടെ പുറകെ പോയ കാലഘട്ടവും മറ്റ് കാര്യങ്ങളൊക്കെ ചരിത്രത്തിലുള്ള, അതിലേക്കൊന്നും ഞാൻ പോണില്ല. എൻ്റെ അപ്പോൾ സാത്താനെ എൻ്റെ യേശുക്രിസ്തു പോലും വലിയ കാര്യമാക്കിയില്ല. ഏ യേശുക്രിസ്തു പോലും സാത്താനെ പോടാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വാക്കുകളെ ക്രിസ്ത്യാനികൾക്ക് എന്താണ് ഇത്രയും കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. യേശുക്രിസ്തു പോലും സാത്താൻ അവിടെ വന്ന് പല കാര്യം ചെയ്തപ്പോൾ യേശുക്രിസ്തു പോലും സാത്താനെ തിരിഞ്ഞു പോലും നോക്കില്ല. ഇനി അപ്പോസ്തലന്മാരാകട്ടെ സ്ലീഹന്മാരാകട്ടെ ഇവർക്കൊന്നും സാത്താന് വലിയ പേടിയില്ലായിരുന്നു. സാത്താനെ കുറിച്ച് പല കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ യേശുക്രിസ്തു അപ്പോസ്തലന്മാരൊന്നും ഇങ്ങനെ ബഹളം പിടിച്ച് നടക്കണം. ഞാൻ ഞാൻ വിശുദ്ധ വേദപുസ്തകത്തെ ചരിത്രത്തിൽ കണ്ടിട്ട് എന്നാൽ ഇന്ന് യേശുവിൻ്റെ കാലത്ത് യേശുവിനെ എന്തൊക്കെ പറഞ്ഞു? നീ തച്ചൻ്റെ മോനെ, നീ വേശ്യയുടെ പുത്രൻ, അങ്ങനെ പല കാര്യം. യേശു അതിനൊക്കെ കൊടി പിടിക്കാൻ പോയോ? പക്ഷേ യേശുവിൻ്റെ മക്കൾ പറയും ഞങ്ങൾ സഹനത്തിൻ്റെ മാർഗ്ഗമാണ് പറയും. ഒരു സിനിമ ഇറങ്ങിട്ടെ, ഒരു എന്തെങ്കിലും ഇറങ്ങി ഇനി കുരിശ് തല കുത്തിയിരിക്കുവോ, ഇനി എന്തെങ്കിലും നടന്ന ഉടനെ ഇവന്മാർ കൊടി പിടിച്ചിട്ട് നിങ്ങൾ പിന്നെ എന്നാ മാർഗത്തെക്കുറിച്ചാണ് നിങ്ങൾ സുവിശേഷിക്കണത് ഒന്ന് പറഞ്ഞു തരൂ എന്നോട്. സത്യം പറഞ്ഞാൽ ഇവിടെ എന്താ പറയുക, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. യേശുക്രിസ്തു അപ്പോസ്തലന്മാരുടെ കാലത്ത് ഇതുപോലെ പല ആചാ പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. എന്തിനാ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ കാലത്ത്, പൗലോസിൻ്റെ കാലത്ത് എത്ര അതിക്രമങ്ങൾ നടന്നു വിശ്വാസി ക്രിസ്ത്യാനികൾക്കെതിരെ, എത്ര പേര് കൊല്ലപ്പെട്ടു. അപ്പോഴൊന്നും അപ്പോസ്തലന്മാരൊന്നും ഇതുപോലെ ഒന്നും മീറ്റിംഗ് കൂടി കൺവെൻഷൻ പന്തലിലോ ഇതുപോലെ വേദി വന്ന് അങ്ങനെ ചെയ്ത് ഇങ്ങനെ വന്നൊന്നും പ്രസംഗിക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ആ അപ്പോസ്തലന്മാരെ പോലും ബോധമോ പരിജ്ഞാനം ഇവിടുത്തെ ബന്ധക്കോസുകാർക്ക് ഇല്ലെന്ന് ഞാൻ, ബന്ധക്കോസുകാർക്കല്ല ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. ഈ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ യേശുവിനെ കൂട്ടുപിടിച്ച് ഇതുപോലുള്ള പരിപാടി കാണിക്കരുതെന്ന് എൻ്റെ ഒരു അപേക്ഷ. കാരണം എന്താ, ഒരു സി എൻ്റെ അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു പൗലോസ് ശ്ലീഹയുടെ കാലത്ത് ഒരു സംഭവം നടന്നത് ഞാൻ പറയാം. അന്ന് ഈ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, വേറൊരാൾ ഭയങ്കര തടസ്സമായി വന്നു. ഞാൻ ഓർക്കുന്നു ഇരുപത്തി അപ്പോസ്തലന്മാരെ പ്രതി ഇരുപത്തിമൂന്നാണോ ഏതോ ഒരു അധ്യായത്തിൽ. അപ്പോൾ ഈ സുവിശേഷത്തിന് വിരോധമായി വന്നു. അപ്പോൾ ഈ അപ്പോസ്തലനായ പൗലോസ് ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം സുവിശേഷം പറഞ്ഞു. അപ്പോൾ സുവിശേഷം പറയാൻ വിളിച്ചവർ സുവിശേഷം മാത്രം പറയുക, അതിനാണ് കർത്താവ് തമ്പുരാൻ നമ്മളെ വിളിച്ചത്. ഇനി പല പോ ഇനി പല കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ നടക്കണമെന്നാണ് അപ്പോസ്തലന്മാരോ യേശുക്രിസ്തുവോ വാദിക്കാനോ പറയാനോ. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് അവിടെ പ പരീശന്മാർ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്?
പള്ളി മുഴുവനും പള്ളിയിലകത്ത് ബിസിനസ് നടത്തിയ ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്ത് അവർക്കൊക്കെ എതിരെ ഒരു വട്ടം കർത്താവ് ചാട്ടുവാരെടുത്തു കേട്ടോ. ചാട്ടുവാർ വെച്ചവന്മാരെല്ലാം തല്ലെടുത്തു, പൊൻവാണിഭക്കാരൊക്കെ. അത് കഴിഞ്ഞ് വീണ്ടും പല കാര്യങ്ങളും കണ്ടപ്പോൾ കർത്താവ് വലിയ മൈൻഡാക്കാൻ അങ്ങ് പോയില്ല. അതുപോലെ നമ്മൾ ഇതും കണ്ട് മതി. ഇപ്പോൾ എന്താ അവിടെ കുരിശിനെ ആക്ഷേപിച്ചാൽ ഇനി യേശു ക്രിസ്തുവിനെ അല്ലെ ദൈവ അവർ പറഞ്ഞ ദൈവപുത്രനെ ആക്ഷേപിച്ചെന്ന് പറഞ്ഞു. അത്രമാത്രം അങ്ങനെ ആണെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ കാലത്ത് അവിടെ അന്നത്തെ ജനങ്ങൾ എന്തൊക്കെ പറഞ്ഞു യേശു ക്രിസ്തുവിനെ? ഞാൻ ചോദിക്കണേ, ഞാൻ ക്രിസ്ത്യാനികളെ ചോദിക്കണേ, യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പം അന്ന് കർത്താവിനൊരു തെണ്ണോ ഒരു കുഴപ്പമോ ഇല്ല, പിന്നെ നിങ്ങൾക്ക് എന്നാ കുഴപ്പം? എടാ, കർത്താവ് ജീവിച്ചിരുന്നപ്പോൾ അവിടുത്തെ പരീസന്മാരും അവിടുത്തെ ഉണ്ടായിരുന്നവരൊക്കെ കർത്താവിനെ വേശ്യാപുത്രനെന്നും തച്ചൻ്റെ മോനാണ്, നീ നീ ഭൂതത്തെ കൊണ്ട് ചെയ്യണത്, അതെല്ലാം കേട്ടിട്ട് കർത്താവ് ഇങ്ങനെ കൈയും കെട്ടി നിൽക്കുകയത്. കർത്താവെല്ലാം ഇവിടെ ക്രിസ്ത്യാനികളെ പോലെ ഫേസ്ബുക്കിൽ കയറിയും ഒരു പ്രസംഗം വേദി ഉണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ പ്രസംഗിച്ച് അദ്ദേഹത്തിൻ്റെ പേര് കളയരുത് ക്രിസ്ത്യാനികളെ. ഞാൻ തുറന്ന് പറയുക, അദ്ദേഹത്തിൻ്റെ പേര് കളയരുത്. അദ്ദേഹം എന്തിനേയും വലിയ കാര്യമായൊന്നും കണ്ടിട്ടില്ല. പുള്ളിക്കാരനെ കർത്താവ് തമ്പുരാനെ ഈ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും വലിയ കണ്ടിട്ടില്ല. അപ്പോൾ കർത്താവ് ജീവിച്ചിരുന്നപ്പം കർത്താവിൻ്റെ കാലത്തും പല കാര്യങ്ങളും നടന്നു. കർത്താവിനെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ ഇന്ന ഇന്ന പോലെ നീ പ്രവാചകനല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. യേശുവിനെ കല്ല് വെച്ച് എറിയാൻ വരെ നോക്കിയപ്പോൾ യേശു വലിയ കാര്യമാക്കുക. അപ്പോൾ എന്തിനാണ് യേശുവിനില്ലാത്ത കുഴപ്പം, അല്ലെ മിശിഹാ തമ്പുരാനില്ലാത്ത കുഴപ്പം നമുക്കെന്തിനാണ് ഈ ക്രിസ്ത്യാനികൾക്ക്? ഇനി ദൈവപുത്രനെക്കാളും വലിയതാണോ സാത്താൻ? സാത്താനും ഒരു പദവിയുണ്ട്. അത് ബൈബിൾ പലപ്പോഴും പറഞ്ഞു. സാത്താനെ ഇപ്പോഴും ദൈവം മാറ്റി നിർത്തിക്കാണ്. അന്ന് കർത്താവിൻ്റെ അവനെ നിത്യ നരകത്തിൽ ചങ്ങലയിലിടുമെന്നാണ് വെളിപാട് പുസ്തകം ഇരുപത്തി രണ്ട് ഇരുപത്തി ഇരുപതാം അധ്യായത്തിൽ പറയുന്നത്. നിങ്ങളൊക്കെ പോയി ആദ്യം ബൈബിൾ വായിച്ച് പഠിക്കുക. അപ്പോൾ സാത്താൻ ഇന്നും ഉണ്ട്. എന്തുകൊണ്ട് ദൈവം അന്ന് സാത്താൻ്റെ തല തകർത്തുവെന്നാണ് കൊലാസ്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത്. അവൻ അവൻ്റെ അധികാരത്തെ എല്ലാം കീഴായുധം വെച്ച് നശിപ്പിച്ചു. എങ്കിലും ഇന്നും സാത്താനുണ്ട്. സാത്താൻ ഇന്നും ഇവിടെ ഉണ്ട്. അപ്പോൾ ദൈവം അവന് വേണ്ടി ഒരു നിത്യനരകം വെച്ചിട്ടുണ്ടെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ ബൈബിളിൽ അറിവില്ലാത്തതുകൊണ്ടാണ് ഇതേപോലെ പലതും കേൾക്കുമ്പോൾ നമ്മൾ ചാടിക്കയറി പോണത്. അപ്പോൾ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു യേശു ക്രിസ്തുവിൻ്റെ പേരിന് ചീത്തയാകുന്നില്ല, അല്ലെ യേശു ക്രിസ്തു എന്നെ വെറ്റി മാറുന്നില്ല. ദൈവപുത്രൻ എന്നും ദൈവപുത്രൻ തന്നെ ആയിരിക്കും. അദ്ദേഹം എന്നും ചരിത്രപുരുഷൻ തന്നെ ആയിരിക്കും. അതിന് ഇത്രമാത്രം ക്രിസ്ത്യാനികൾ വലിയ ബേജാറാകേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതപ്പോൾ എന്തായാലും നിങ്ങൾ കേൾക്കണം കേട്ടോ, നല്ല പ്രസംഗമാണ്. നമ്മുടെ ഹീറോ തമ്പുരാനല്ല, തമ്പുരാൻ എന്ന ആ സിനിമയുടെ പേരാ. ഉപദേശി എന്താ ഉപദേശിച്ചെന്ന് എനിക്കറിയത്തില്ല. തമ്പുരാനല്ല നമ്മുടെ ഹീറോ, അല്ല എമ്പുരാനല്ല നമ്മളെ ഹീറോ, നമ്മളെ ഹീറോ തമ്പുരാനാണ്. തമ്പുരാൻ എന്ന് പറഞ്ഞ കർത്താവാണ് നമ്മളെ ഹീറോ. ഭയങ്കര അഭിഷേകത്തിൻ്റെ ഭയങ്കര ശക്തിയിലാണ് പാസ്റ്റർ പ്രസംഗിക്കണത്. അവിടെ ഇരിക്കണ കുഞ്ഞുങ്ങളാണ് പിന്നെ തീക്കഷ്ണത്തിൻ്റെ അകത്താണ്. നിങ്ങൾ കേട്ടില്ലേ? അയ്യോ, അവരാണ് അല്ലേലി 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 എന്ന് പറയുന്നത്. കത്തി എരിഞ്ഞെല്ലാം കൂടെ തീരുമോന്ന് എനിക്കറിയത്തില്ല. ഞാൻ കളിയാക്കണല്ല, കാരണം ഇതുപോലുള്ള വിവരം കെട്ട പ്രസംഗം കേൾക്കുമ്പോൾ പറയാതിരിക്കാൻ പറ്റൂല. കർത്താവിന് അന്നത്തെ കാലത്ത് കർത്താവ് ജീവിച്ചപ്പോൾ നീ ദൈവപുത്രനല്ല, നീ നീ സാത്താന, പല കാര്യം യേശുവിനെ പറയും. അപ്പോൾ യേശു അതൊന്നും വലിയ വക വെച്ചില്ല. പിന്നെ എന്തിനാണ് യേശുവിൻ്റെ പുറകെ നടക്കണത്? ഇനി അപ്പോസ്തലന്മാരെ പോലും അനാവശ്യം പറഞ്ഞ ചരിത്രത്തിലുണ്ട്. ഏറ്റവും വലിയ യേശുക്രിസ്തു, യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു, നീ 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 ദൈവമല്ല, നീ നിൻ്റെ പ്രസംഗം ശരിയല്ല, നീ നീ തന്നെ ശരിയല്ലടാണ് അന്നത്തെ മഹാപുരോഹിതന്മാരും സാക്ഷിമാരും പറഞ്ഞപ്പോൾ യേശു ഒന്നും അവരോട് പറഞ്ഞില്ല. യേശു പറഞ്ഞു, എൻ്റെ പിതാവ് ഏൽപ്പിച്ച കാര്യം ഞാൻ ചെയ്യാൻ പറഞ്ഞു മാത്രമല്ല, യേശു ഒന്നും പറഞ്ഞില്ല. യേശു ഒന്നും പ്രതികരിക്കാനും പോയിട്ടില്ല. യേശു ഇത് നമ്മളെപ്പോലെ ക്രിസ്ത്യാനികളെപ്പോലെ ഒരു ഒന്നിനും പോയിട്ടുമില്ല. യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം എന്തൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെറും കലയായി കാണാൻ ക്രിസ്ത്യാനികൾ പഠിക്കണമെന്ന് ഒരു പുരോഹിതൻ എന്ന രീതി ഞാൻ പറയുന്നു. മറ്റൊന്നും എനിക്ക് പറയാനില്ല. എന്തായാലും സുരേഷ് ബാബു പാസ്റ്റർ കലയ്ക്ക് സൂപ്പർ മെസ്സേജാണ്. തമ്പ എമ്പുരാനല്ല നമ്മളെ ഹീറോ, തമ്പുരാൻ നമ്മളെ ഹീറോ. എന്തായാലും അടിപൊളി, സൂപ്പർ. ഇങ്ങനെ സുവിശേഷം പറയാമെന്ന് പെന്തക്കോസിലൊരു പാസ്റ്റർ പഠിപ്പിച്ചു തന്നേന്ന് പുരോഹിതനായി എനിക്ക് വളരെ നന്ദിയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. ഇവന്മാരെ തൊഴിക്കണം.